Hello friends, welcome back to my channel Helping Hands. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ക്ലാസ് 7 സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററായ അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ മെയിൻ ആയിട്ടുള്ള കീ പോയിന്റ്സ് മാത്രമാണ് നമ്മൾ പറയുന്നത്. ആദ്യമായിട്ട് ഇതിന്റെ അധികാരങ്ങളെ പറ്റി ജസ്റ്റ് ഒരു ബേസിക് നോളജാണ് ഈ ചാപ്റ്റർ നമുക്ക് നൽകുന്നത്. അപ്പോൾ ജസ്റ്റ് ജമ്പിൻ. അതായത് നമ്മുടെ ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഈ പഞ്ചായത്തുകൾ പോലെ തന്നെ എന്താണ് ഭരണം ഉണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരുടെ ആഗമനത്തെ തുടർന്ന് അത് ചെറുതായിട്ട് ദുർബലപ്പെട്ടു. പിന്നീട് അതിന് ചെറിയൊരു ഉണർവ് നൽകിയ രണ്ട് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട് ടെക്സ്റ്റിൽ. ഒന്ന്, 1882 റിപ്പൺ പ്രഭു എന്ന ബ്രിട്ടീഷുകാരൻ എന്ത് വന്നു, ഇന്ത്യയിൽ കുറച്ച് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അത് നമുക്ക് ഈ ഭരണത്തിന് എന്താ കുറച്ചും കൂടെ ഒരു അധികാരം നൽകി. അതുപോലെ തന്നെ 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നു. അതിന്റെ കൂടെ എന്താണ് പ്രാദേശികമായ ഭരണ സംവിധാനങ്ങൾക്ക് അതും എന്ത് ചെയ്തു, കൂടുതൽ അധികാരങ്ങൾ നൽകി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് രണ്ട് കമ്മിറ്റികളുണ്ട്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 57, അതുപോലെ തന്നെ അശോക് മേത്ത കമ്മിറ്റി 1978. ഇതിന്റെ ശുപാർശ പ്രകാരം ബൽവന്ത് റായിയുടെ ശുപാർശ പ്രകാരം ത്രിതല പഞ്ചായത്തും അശോക് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ദ്വിതല പഞ്ചായത്തും വന്നു. ഇതിന്റെ ഭാഗമായിട്ട് രണ്ട് കമ്മിറ്റികളുടെയും ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം വന്നത് രാജസ്ഥാനിലാണ്. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നാഗൗ ജില്ലയിലാണ്. ആ കാലത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ആ വർഷം തന്നെ എവിടെ വന്നു? പശ്ചിമ ബംഗാളിലും പഞ്ചായത്ത് രാജ് സംവിധാനം വന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ആ കാലത്ത് തന്നെ ആ വർഷത്തിൽ തന്നെ പഞ്ചായത്ത് രാജ് സംവിധാനം വന്നു. ആദ്യമായത് വന്നത് എവിടെയാണ്? രാജസ്ഥാനിലാണ്. പിന്നീട് പ്രധാനപ്പെട്ട രണ്ട് ഭേദഗതികൾ പറയുന്നുണ്ട്. ഒന്ന് 73-ാം ഭരണഘടനാ ഭേദഗതി. ഇതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം വന്നു. അതുപോലെ തന്നെ 74-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് നഗരപാലിക സംവിധാനവും വന്നു. ഇനി എന്താണ് നഗരപാലിക സംവിധാനം? ഇതിന്റെ ഭാഗമായിട്ട് നഗരങ്ങളെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് മുനിസിപ്പൽ കോർപ്പറേഷനും അതുപോലെ തന്നെ മുനിസിപ്പൽ കൗൺസിലും. പഞ്ചായത്ത് രാജ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ത്രിതല പഞ്ചായത്ത് നമ്മൾ പറഞ്ഞില്ലേ, അതായത് പഞ്ചായത്തിനെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് തട്ടുകളായി തിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി പറയുന്നൊരു കോൺസെപ്റ്റാണ് ഈ 73, 74 ഭരണഘടനാ ഭേദഗതികൾ നമ്മൾ പറഞ്ഞല്ലേ. ഇതേ തുടർന്ന് 1996 കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര ഈ വികേന്ദ്രീകരണങ്ങളെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ജനകീയ ആസൂത്രണം. ഈ ഭരണഘടനാ ഭേദഗതികളുടെയൊക്കെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 33% സംവരണം സ്ത്രീകൾക്ക് ഏർപ്പെടുത്തി. തുടർന്ന് 2005 ആയപ്പോഴത്തേനും അത് എത്രയായി മാറി? 50% ഉയർത്തി. അതുപോലെ തന്നെ ഒരുപാട് പദ്ധതികളുണ്ടല്ലേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി. അതിൽ വിഹിതത്തിൽ 10% സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതികൾക്കായിട്ട് നീക്കിവെച്ചു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ടെക്സ്റ്റിൽ പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ ഇവർ നേരിടുന്ന ഒരു കുറച്ച് പ്രശ്നങ്ങളും ഉണ്ട്. അതായത് കറക്റ്റ് സമയത്ത് ഫണ്ട് കിട്ടാതിരിക്കുകയും ഗ്രാമങ്ങളിൽ എന്താണ് വരുമാനം കുറവാണ്, അതുപോലെ തന്നെ അവിടെ ജനങ്ങളും കുറവാണ്, അവരുടെ ഭൗതിക സാഹചര്യങ്ങളും കുറവാണ്. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ടെക്സ്റ്റിൽ ആകെ പറയുന്നുള്ളൂ. അപ്പോൾ വലിയ പാടായിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട, ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അത് ജസ്റ്റ് ഓർമ്മയിൽ നിന്ന് എടുത്ത് അങ്ങ് എഴുതാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക, അവർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ഓരോ കമൻറ്റ്സ് അനുസരിച്ചായിരിക്കും ഞാൻ അടുത്ത വീഡിയോസ് ഇടുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളുള്ളൂ. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആ പഞ്ചായത്തിനെ പറ്റി അവിടെ ആരൊക്കെയാണ് ആയത്, ആരൊക്കെയാണ് പ്രതിനിധികളെന്നൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ജസ്റ്റ് ഒരു നോളജാണ് അതൊക്കെ. അപ്പോൾ thank you for watching.